വിദ്യാർത്ഥികളായ ആളുകൾക്ക് വിജയിക്കാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. മുത്തുനബി പഠിപ്പിച്ച മാർഗമാണിത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളാണ്, നിങ്ങൾ കൂടെ ഉണ്ടാവണം. വിദ്യാർത്ഥികളായ ആളുകൾ, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുന്ന ആളുകൾ, അവരെപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് നല്ല ബുദ്ധിശക്തി ഉണ്ടാവാൻ, പഠിച്ചതൊന്നും മറന്നു പോകാതിരിക്കാൻ, നല്ല ഓർമ്മശക്തി ഉണ്ടാവാൻ എന്തെങ്കിലും ഒരു ആത്മീയ മാർഗമുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരൂ എന്ന് വേവലാതിപ്പെട്ട് പരീക്ഷയോടടുപ്പിച്ചൊക്കെ പലപ്പോഴും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ചോദിക്കാറുണ്ട്. അത്തരം ആളുകൾക്ക് മുത്തുനബി പഠിപ്പിച്ച ഒരു ദുആ പറഞ്ഞു തരാം. ദുആ ഇതാണ്: സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം എന്ന ദുആ, ഈ ദിക്ർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഈ ദിക്ർ പരീക്ഷ കഴിയുന്നത് വരെ എല്ലാ ദിവസവും നല്ല വിജയം ലഭിക്കാൻ, നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഒക്കെ ഉണ്ടാവാൻ നിങ്ങൾ എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷമോ അല്ലെങ്കിൽ പറ്റുന്ന ഏതെങ്കിലുമൊക്കെ സമയങ്ങളിൽ കൂടുതലായി പാരായണം ചെയ്യുക. ഒന്നോ രണ്ടോ വട്ടമൊന്നുമല്ല, പരമാവധി തവണ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഇൻഷാ അല്ലാഹ് പരീക്ഷയിലൊക്കെ ഉന്നതമായ വിജയം ലഭിക്കാനും അതേപോലെ നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ ഉണ്ടാകാനും ഇതൊരു കാരണമാകും. നിങ്ങളിത് ചൊല്ലിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്യണം. അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയണം. റബ്ബേ, എനിക്ക് പരീക്ഷ വരികയാണ്, ആ പരീക്ഷയിൽ നല്ല വിജയം കിട്ടണം. ഇത് അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യണം. ദുആ അള്ളാഹു സ്വീകരിച്ചാൽ, ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ദുആ സ്വീകരിച്ചാൽ നമുക്ക് ഇൻഷാ അള്ളാഹ് ഈ നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് വലിയ വിജയം നൽകട്ടെ. പഠിക്കുന്ന മക്കൾക്കൊക്കെ നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.